എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞതായിട്ട് രണ്ട് നല്ല ടോപ്പിക്കുകളായിരുന്നു എടുത്തിരുന്നത്. നമ്മൾ ഇത് ഡിഗ്രി പറ്റി സംസാരിച്ചു, വെയിറ്റ് ആൻഡ് ഹൈറ്റിനെ പറ്റി സംസാരിച്ചു. അപ്പോൾ നമ്മൾ ഈ വെയിറ്റ് ആൻഡ് ഹൈറ്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് വരുമ്പോൾ നമ്മുടെ മരം വെയിറ്റും ഉണ്ട് ഹൈറ്റും ഉണ്ട്. അപ്പോൾ ഒരു വീടിൻ്റെ ഏത് സ്ഥാനത്താണ് ഈ വെയിറ്റ് ആൻഡ് ഹൈറ്റ് വരിക? ഏത് മരം വെച്ചാലായിരിക്കും നല്ലത്?
ഓക്കെ, അതൊരു ഹൈറ്റ് ആൻഡ് വെയിറ്റ് ബേസിൽ വളരെ മുഖ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണതും. അപ്പോൾ വൻമരങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ സാധാരണമായി നമ്മുടെ നാട്ടിൽ വീടിനോടൊപ്പം ചേർന്ന് വരുന്ന വൻമരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളി, ഉറപ്പുള്ള മരങ്ങൾ, തേക്ക്, ഈട്ടി, ഇതൊക്കെ വൻമരങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. കാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ലിസ്റ്റുണ്ട് മരങ്ങൾ. ആലുമരങ്ങളാരും വീട്ടിൽ വളർത്താറില്ല വീട്ടിനുള്ളിൽ, അല്ലേ? ശരി, അത് വളർത്തുന്ന ആൾക്കാരുണ്ട്. വലിയ വലിയ തറവാടുകൾ ആൽമരം വളർത്തി മുടിഞ്ഞ ദൂരം വീടുകൾ ഞാനത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എൻ്റെ ഒരു ക്ലയൻറ്റും ഒരു സുഹൃത്തും പുള്ളി ഒരു ആലുമരം വെട്ടി ആലില്ലാത്ത വീടെന്ന് പറഞ്ഞൊരു ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു. അപ്പം ഞാൻ ആ വീട് നേരത്തെ കണ്ടിട്ടുണ്ട്, ആലുള്ള വീട് ഞാൻ കണ്ടിട്ടുണ്ട്. ആല് മുറിച്ചപ്പോഴത്തേക്കും ഫോട്ടോയിലൂടെയാണെങ്കിലും ആ എനർജി വീട്ടിനുള്ളിൽ, വീട്ടിൽ ആ വീട് സ്വീകരിച്ച എനർജി ഫോട്ടോയിലൂടെയാണെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ മരങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നീണ്ടൊരു സബ്ജക്റ്റ്, അത് പലർക്കും വിഷമമുണ്ടാകുന്ന സബ്ജക്റ്റും കൂടെ. കാരണം പശുക്കളെയും പക്ഷികളെയും പോലെ തന്നെയാണ് നമ്മുടെ മലയാളികൾ മരങ്ങളെയും സ്നേഹിച്ച് വളർത്തുന്നത്. പക്ഷെ അതിന് അവർ കൊടുക്കേണ്ട വില വളരെ വലുതാണെന്നുള്ള സത്യം അവർ അറിയുന്നില്ല. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവദനീയമായ ഭാഗത്ത് നിങ്ങൾ മരം വയ്ക്കുക. ഇപ്പോൾ വടക്ക് കിഴക്ക് ഒരു തെങ്ങോ അല്ലെങ്കിൽ ഒരു വൻമരങ്ങളോ പുളിയോ അല്ലെങ്കിൽ പ്ലാവോ വെളിച്ചം മറയ്ക്കുന്നതായിട്ടുള്ള ഒരു വലിയൊരു മരം അവിടെ നിൽക്കുന്നു. നിർഭാഗ്യവശാൽ എനിക്കത് വെട്ടേണ്ടി വരുന്നു, അങ്ങനെ പറയേണ്ടി വരുന്നു. അത് ഞാൻ ചോദിക്കുന്നത് പത്തത്തെ പോലെ 10-15 വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ല കായ്ഫലത്തിന് വേണ്ടി. ഇപ്പോൾ ഹൈബ്രിഡ് മരങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങൾ അനുവദനീയമല്ലാത്ത സ്ഥലത്ത് നിന്ന് ആ മരം വെട്ടി മാറ്റുകയും നിങ്ങൾ സ്വയം വാസ്തു അർഹമാക്കുകയും അതിന് സമാന്തരമായി മറ്റൊരു പരിഹാര രീതിയിൽ ഒരു 4 മരം പിന്നിലോട്ട് വെച്ചോളൂ, ഹൈബ്രിഡ് 2 വർഷം കൊണ്ട് പൂത്തുലഞ്ഞ് കായ് തരുമെന്നേ. അതേപോലെ തന്നെയാണ് വാസ്തുവിൽ സെപ്റ്റി ടാങ്ക് അവർക്ക് വേറെ സ്ഥലമില്ല സാറേ എന്ന് പറഞ്ഞ കരച്ചിലുണ്ട്. നിങ്ങളെന്തിനാ വലിയ കുഴി? അതൊക്കെ പണ്ടൊരു കാലമായിരുന്നു, കാലം മാറി. ഇപ്പോൾ റെഡിമെയ്ഡ് സെപ്റ്റി ടാങ്കാ. അപ്പോൾ സെപ്റ്റി ടാങ്കിന് വേണ്ടി നിങ്ങൾ വലിയൊരു കുഴിക്കേണ്ടി വരുന്നു, അപ്പോൾ അവിടെ വാസ്തു ദോഷം വരുന്നു. റെഡിമെയ്ഡ് സെപ്റ്റി ടാങ്ക് ബെഡാണ്, അവിടെ ഒരു 3 അടി കുഴിയേ വരുന്നുള്ളൂ. അത് septic tank, readymade septic tank വാസ്തുവിൽ ഉൾപ്പെടുന്നില്ല. നിങ്ങൾ റെഡിമെയ്ഡ് ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഞാൻ ഫോൾട്ട് എന്നാണ് റെഡിമെയ്ഡ് സെപ്റ്റി ടാങ്ക് വേസ്റ്റ് വാട്ടറിലൂടെ കൂടുതൽ ആൾക്കാർ പോയി ട്രബിൾ ആവുന്നത്. വേറെ സ്ഥലമില്ല, വേറെ എന്ത് ചെയ്യാൻ അവർക്ക് കറക്റ്റായിട്ട് അറിയില്ല. കാരണം പരമ്പരാഗതമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പഴയ ആൾക്കാരുടെ രീതികൾ വേറെയാണ്, കേരളത്തിൽ മാത്രം, പുറത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ അങ്ങനെ എന്തിനാ വിഷമിക്കുന്നത്? ആ സെപ്റ്റി ടാങ്ക് ധൈര്യമായിട്ട് മൂടുക, മൂടി ഒരു റെഡിമെയ്ഡ് സെപ്റ്റി ടാങ്കിനെ കുറിച്ച് ചിന്തിക്കുക. അത് ബെഡാണ്, അതൊരു 3 അടി കുഴിയിലോട്ട് നിൽക്കുന്നു. മറ്റേത് അങ്ങനെയല്ല, 6-8 അടി കുഴിയാ, അതിന് വാസ്തുവിനുള്ളിൽ അകപ്പെടുന്നു, റെഡിമെയ്ഡ് വാസ്തുവിന് പുറത്താണ്. അത് സാധാരണ ഒരു വസ്തു ഭൂമിക്കുള്ളിൽ കുഴിക്കുന്നതിന് തുല്യമാണ്. അതിന് 3 അറകളുണ്ട്, 1 2 3. ഒന്നാമത്തെ ഭാഗത്തിൽ വിസർജനം വന്ന് കെമിക്കലൈസ് ചെയ്ത് രണ്ടാമത്തെ ഭാഗത്തിന്റെ ജലം മാത്രം വരുന്നു, അവിടെ നിന്ന് പ്യൂരിഫൈ ചെയ്ത് മൂന്നാമത്തിൽ വരുന്നു, അവിടെ നിന്ന് പ്യൂരിഫൈ ചെയ്ത് നാലാമത്തെ റിങ്ങിനകത്ത് വരുന്നു, അവിടെ തന്നെ വറ്റിപ്പോകുന്നു. സിമ്പിൾ. അതേപോലെ തന്നെയാണ് മരം മുറിക്കേണ്ട ഒരു വല്ലാത്തൊരു നിർഭാഗ്യം ചുമക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ അവരോട് പറയുന്നൊരു വാക്കാണ്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഒരു ത്രാസിൻ്റെ ഒരു പാത്രത്തിൽ വയ്ക്കുക. മരത്തിനെയും മറ്റ് സംവിധാനങ്ങളെയും മറ്റൊരു ഏതിനാണോ നിങ്ങൾക്ക് മുഖ്യത്വം അതിന് നിങ്ങൾ ഉപയോഗിക്കും. മരം മുറിക്കേണ്ടി വരുന്നു എന്നുണ്ടെങ്കിൽ രണ്ട് മരം നടുക, അതാണ് അതിന് യോഗ്യം. പക്ഷേ നമ്മളെ നശിപ്പിച്ചുകൊണ്ടൊരു മരം അത് അനുവദിക്കരുത്. അപ്പോൾ മരങ്ങളുടെ വെയിറ്റ് ആൻഡ് ഹൈറ്റ് ബേസിൽ തിരിച്ച് ഞാൻ വരികയാണ്. ആ 180 to 270 ഡിഗ്രിക്കുള്ളിൽ വൺ മരങ്ങൾ വരിക, ബലിഷ്ഠമായ മരങ്ങൾ കൂടുതൽ ഇലകളാൽ സമർത്ഥമാവുകയും അൾട്രാ വയലറ്റ് എന്നുള്ള മനുഷ്യന് കുറച്ച് ബുദ്ധിമുട്ടും സ്കിൻ സംബന്ധമായ ബുദ്ധിമുട്ടുകളും അതിനുള്ളിൽ കടന്നു വരുന്ന മറ്റും പല അസുഖങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുള്ള അൾട്രാ വയലറ്റിന് നിങ്ങൾ ഈ മരവും ഇലകളാൽ നിങ്ങൾക്ക് മറയ്ക്കാനും സാധിക്കും. വെയിറ്റ് ആൻഡ് ഹൈറ്റ് ബേസിൽ ആ കന്നിഭാഗം ഭാരം കൂടുകയും ചെയ്യും. മീൻസ് രണ്ട് ഉച്ചഭാഗങ്ങളും ഭാരം കൂടുന്നു. കഴിഞ്ഞില്ലേ? അതിനടുത്ത വെയിറ്റ് ഒരു പക്ഷേ തെങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. എപ്പോഴും തെൻകിഴക്കിൽ തെങ്ങ് വയ്ക്കണമെന്ന് പറഞ്ഞു. ഒരു വീടിൻ്റെ ഒരു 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 അതിഥിയെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റിയെ പോലെയാണ് ഒരു തെങ്ങ് എന്നുള്ള രീതിയിൽ നിങ്ങൾ തെക്ക് കിഴക്ക് ഒരു തെങ്ങ് വയ്ക്കാം, തെക്ക് ഭാഗത്തോട് ചേർന്ന്. കാറ്റിലാടുന്ന മരങ്ങളുണ്ടല്ലോ, ജാമ്പയ്ക്ക, പേരയ്ക്ക, ഇതുപോലത്തെ ചെറിയ ചെറിയ ചെറു മരങ്ങളൊക്കെ ഉണ്ടല്ലോ ഫ്രൂട്ട്സിൻ്റെയൊക്കെ, അത്തരം മരങ്ങൾ നിങ്ങൾ വായു മൂലയിലോട്ട് വയ്ക്കാം. അപ്പോൾ ടാലി ചെയ്ത് വരുമ്പോൾ അതും കറക്റ്റായിട്ട് വരികയാണ്. അതായത് നമ്മുടെ 225 എന്നുള്ള കന്നിയിൽ നിന്നും 45-ലോട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? ഇലകളാൽ സമർത്ഥമായും ആടിയും ഉലഞ്ഞു നിൽക്കുന്ന മരങ്ങൾ നിങ്ങൾക്ക് വായുമൂലയിൽ വയ്ക്കാം. ഒന്നാം തര വെയിറ്റ് നിങ്ങൾക്ക് കന്നിയിൽ വെച്ചിട്ട് രണ്ടാം തര വെയിറ്റ് തെങ്ങ് നിർബന്ധമായും നിങ്ങൾ ആഗ്നേയത്തിൽ വെക്കാം. വടകിഴക്ക് ആ 45 പരിസരത്ത് എവിടെയും നിങ്ങൾ ഒരു ചെടിയോ പാടില്ല, തുളസി പോലും പാടില്ല. അപ്പോൾ വെയിറ്റ് ആൻഡ് ഹൈറ്റ് ബാലൻസ് ചെയ്യുകയും ചെയ്യുന്നു. പ്ലസ് നമ്മുടെ വാസ്തു കാരണം പേറുന്ന ചില മരങ്ങളും അതിൻ്റെ ഇലകളും സൂര്യപ്രകാശത്തിനെ തടുക്കാത്ത വണ്ണം സുരക്ഷിതരാവുന്നു. ഞാൻ തുളസി പോലും വയ്ക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസി ഇല എങ്ങനെ ഔഷധമായത്? ഒരു വലിയൊരു മരം മുഴുവനും നിന്ന് ഏറ്റുവാങ്ങുന്ന സൂര്യവെളിച്ചം ഈ കുഞ്ഞിലകൾ ഒരുമിച്ച് വലിക്കും. അത്രയും കപ്പാസിറ്റി ഇലയ്ക്ക്, ആ ചെടിക്ക്. അതുകൊണ്ട് അത് ഔഷധമാവുന്നു തുളസി. മനസ്സിലായില്ലേ? തുളസിയോടുള്ള ബുദ്ധിമുട്ട്. തുളസി നിങ്ങൾക്ക് എവിടെ വേണോ വയ്ക്കാം. അതായത് ആ 90 ഡിഗ്രിക്ക് കന്യഭാഗത്തോട്ടും ഈ 270ക്ക് കന്യഭാഗത്തോട്ടുമായിട്ട് നിങ്ങൾക്ക് തുളസിയോ മരങ്ങളോ എന്ത് വേണോ വയ്ക്കാം. പക്ഷേ കമ്പൽസറി 45 പരിസരങ്ങളിൽ നിങ്ങൾക്ക് മരങ്ങളോ ചെടികളോ വെയിറ്റോ ചെടിച്ചട്ടികളോ പോലും പാടില്ല. അവിടെ എപ്പോഴും വളരെ നിരപ്പായും താഴ്വും കിണർ പോലത്തെ സംവിധാനങ്ങളുമായിട്ട് മാറ്റുക. ഇപ്പോൾ വെയിറ്റ് ആൻഡ് ഹൈറ്റിൽ മരങ്ങളുടെ അവസ്ഥകളോട് മനസ്സിലായി. ഇനി ഒരു കാര്യം പറയാം. മരങ്ങളിൽ അല്ലെങ്കിൽ സോറി ചെടികളിൽ പൂക്കളുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് രണ്ട് തരം പൂക്കളാണ് കൂടുതലും. മഞ്ഞയും ചുവപ്പാണല്ലോ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് അല്ലേ? പൂക്കളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണപ്പെടുന്നത് മഞ്ഞയും ചുമപ്പും. ഇതിന് നിങ്ങൾക്ക് മനഃപൂർവ്വമായി വീട്ടിനുള്ളിൽ ചില കളർ സെൻസ് നമുക്ക് കൊണ്ടുവരാം. കാരണം ചില വീടുകൾക്ക് പ്രകൃതി നമുക്കുമായിട്ട് നടുക്കൊരു പോസ്റ്റ്മാൻ ഉണ്ട്. ഇപ്പൊ മറ്റെവിടെ നിങ്ങളും ഒരു ലെറ്റർ നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം, അതിനെ കൊണ്ട് തരുന്നത് കണക്ട് ചെയ്ത് തരുന്ന ആരായിരിക്കാം? ആ പോസ്റ്റ്മാൻ. ആ പോസ്റ്റ്മാൻ്റെ പണി ചെയ്യുന്ന ചില കളേഴ്സ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഉദാഹരണത്തിന് ധനുഷ്, ഗുരു, മഞ്ഞ, മഞ്ഞ കളർ ചെടികൾ നിങ്ങൾക്ക് അങ്ങനെ വളർത്തണം. ഇത് വാസ്തുവിൽ നിർബന്ധമല്ല, ഇത് ലോ ഓഫ് അട്രാക്ഷൻ ത്രൂ സംസാരിക്കുകയാണ്. ഇത് പരീക്ഷണങ്ങൾ കൂടുതൽ വിജയിച്ചതുമാണ്. അപ്പം മഞ്ഞ ഇതെല്ലാം നിങ്ങൾ എവിടെ കൊണ്ടുവരിക? ആ വായുവ്യ ഭാഗത്തിലോട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇലകളാൽ സമർത്ഥവും ആടുന്ന ജാമ്പയ്ക്ക, പേരയ്ക്ക പോലത്തെ ഇങ്ങനെയൊക്കെയുള്ള ചെടിക്ക് ഞാൻ തന്ന ഭാഗത്ത് മഞ്ഞ പുഷ്പങ്ങൾ പൂക്കുന്ന കൂടുതൽ ചെടികൾ നിങ്ങൾക്ക് അവിടെ വയ്ക്കാം. ചുമപ്പ് പുഷ്പങ്ങൾ ചെമ്പരത്തി പോലത്തെ കുറച്ചുകൂടെ അടർത്തിയായിട്ട് വളരുന്ന ചുമപ്പ് കളേഴ്സിനെ പ്രതിപാദിക്കുന്ന കുറച്ച് പുഷ്പങ്ങൾ നിങ്ങൾക്ക് ആഗ്നേയത്തിൽ ആ 135-ക്ക് ലെഫ്റ്റിൽ 90-ക്കുള്ളിൽ ചെയ്യാം. 135 to 90-ക്കുള്ളിൽ നിങ്ങൾക്ക് ചുമപ്പ് ചെടികൾ, ചെമ്പരത്തി പോലത്തെ ചുമപ്പ് ചെടികൾ വയ്ക്കാം. ഇവിടെ 270 to 335-ക്കുള്ളിൽ നിങ്ങൾക്ക് മഞ്ഞ, ആ ഡിഗ്രി ബേസിലേ പറയാൻ പറ്റുള്ളൂ. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ പോയി നോക്കുക. എന്നാലും ഇനി ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. കിഴക്ക് ആഗ്നേയത്തിൽ ചുമപ്പും പടിഞ്ഞാറേ വായുവ്യത്തിൽ മഞ്ഞയും. ഇവിടം കൊണ്ട് നിർത്താൻ പറയുന്നത് എന്താ? കുറച്ച് അങ്ങോട്ട് കടന്നാലും കുഴപ്പമില്ല, പക്ഷെ അവിടം വരെ പറയണേ ഇനിയും കൊണ്ട് ഈശാന്യത്തിൽ കൊണ്ട് മുട്ടിക്കും നിങ്ങൾ. അതുകൊണ്ട് ഇവിടം വരെ നിങ്ങളുടെ ലിമിറ്റ് തരണം. ചെടിയാണ് കൂടുതൽ വളർന്ന് പന്തലിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ നിർത്തുന്നത്. കുറച്ച് അങ്ങോട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ട് കളേഴ്സിനെ നമ്മൾ ക്ലിയർ ചെയ്യാണ്, മഞ്ഞ ചുമപ്പ്, മനസ്സിലായില്ലേ? അപ്പം അവിടെ നിങ്ങൾക്ക് തുലാഭാഗങ്ങളിൽ, മിഥുന ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ചുമപ്പ് റെഡിയാക്കാം. ഈ ധനുഭാഗങ്ങളിൽ നിങ്ങൾക്ക് മഞ്ഞ ചെടികൾക്ക് കൂടുതൽ. ഇത് ലോ ഓഫ് അട്രാക്ഷൻ, വാസ്തുവിലല്ല കേട്ടോ. ലോ ഓഫ് അട്രാക്ഷനിൽ ചില കളേഴ്സ് പ്രകൃതിയുടെ എനർജിയെ മേടിച്ച് നമുക്ക് തരുന്നു. അതായത് പോസ്റ്റ്മാൻ്റെ ജോലി ചെയ്യുന്നു. ഇതിന് നമുക്ക് ഇത്തരം കാര്യങ്ങളും കൂടെ ഉപയോഗിക്കാം.
ഇനി നമ്മുടെ ഈ വീടുകളിൽ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഈ തുരുമ്പടിച്ച അങ്ങനത്തുള്ള കമ്പികൾ, പഴയ ടിവികൾ, ഉപയോഗിക്കാതെ ടിവികളൊക്കെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്നത്, അതൊക്കെ വീടിന് ഒരു നെഗറ്റീവാണോ തരുന്നത്?
തീർച്ചയായും ഇതൊക്കെ ലോ ഓഫ് വാസ്തു സബ്ജക്റ്റ് അല്ല, ലോ ഓഫ് അട്രാക്ഷൻ. ഞാൻ പ്രപഞ്ചത്തിനെ സ്നേഹിക്കുന്ന ഒരാളാണ്. എനിക്കൊരു നല്ലൊരു കാലം കഴിഞ്ഞതിന് ശേഷം എൻ്റെ യാഥാർത്ഥ്യത്തിലോട്ട് ഞാൻ പൊരുത്തപ്പെടുന്നത്. പ്രപഞ്ചമാണ് നീതി എന്നുള്ളത് മനസ്സിലായി. പ്രപഞ്ച നീതിക്ക് മുന്നിൽ ഒന്നുമല്ല. പ്രപഞ്ചത്തിനൊരു നീതിയുണ്ട്. ആ നീതി പ്രപഞ്ചത്തിനെ വിശ്വസിക്കുന്നവർക്ക് നടപ്പിലാക്കി തരുന്നു. ഈ ഒരു വിശ്വാസത്തിലോട്ട് കടന്നു വരാൻ എനിക്ക് ഒരുപാട് താമസിച്ചു. എൻ്റെ സ്വന്തം അനുഭവം കൂടിയാണ് ഈ പറയുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിന് അതിനുശേഷം എനിക്ക് ഒരുപാട് ഇഷ്ടമായി, പ്രപഞ്ചത്തിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ആ വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് പുതിയ പുതിയ വാതിലുകൾ എനിക്ക് തുറന്നു തരുന്നത്. എല്ലാം തരുന്നത് പ്രപഞ്ചമാണ്. വിശ്വാസ രീതിയിൽ നമുക്ക് ഓരോ ദൈവങ്ങളെ നമ്മൾ കണക്ട് ചെയ്തെടുക്കുന്നുള്ളൂ, പക്ഷെ അതും പ്രപഞ്ചവുമായി കണക്ട് ആയിരിക്കുന്നു. ദൈവങ്ങളും 9 ഗ്രഹങ്ങളുമായി കണക്ട് ചെയ്തിരിക്കുന്നു. ഇപ്പം നമ്മൾ മതപരമായ കാര്യങ്ങളിൽ പല മതങ്ങളും പല വിശ്വാസങ്ങളും പല ഇതെല്ലാം സമൂഹം പാലായനങ്ങൾ കഴിഞ്ഞ് ഗുഹകളിൽ താമസിച്ച് അവിടെ നിന്ന് ചെറു ചേരികളായി മാറിയപ്പോഴാണ് ഓരോരുത്തർക്കും സാമ്പ്രദായങ്ങളും വ്യവസ്ഥകളും വ്യവഹാരങ്ങളൊക്കെ വന്നത്. അതിനുശേഷം പിന്നെ യുദ്ധങ്ങൾ, പിന്നെ പിടിച്ചടക്കൽ, ഇതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ പ്രപഞ്ചം വർഷങ്ങളായിട്ട്, കോടാനുകോടി വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. അതിൽ അന്നും ഇന്നും ഈ ഗ്രഹങ്ങളും അതിന് ചുറ്റി നക്ഷത്രങ്ങളും മറ്റും ഇന്നും പുതുതായി കണ്ടുപിടിക്കുന്ന പല ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ എല്ലാം ഇവിടെ നേരത്തെ ഉണ്ട് താനും. ഇവിടെ നിന്നും ഉണർത്തുന്ന എനർജി അത് ഭൂമിയെ മറ്റു ഗ്രഹങ്ങൾ പോലെ ഭൂമിയിലും പതിക്കുന്നു. ഇതിൻ്റെ റിയാക്ഷൻസ് മേടിച്ച് തരുന്നതിനാണ് ചില നടുനില മരങ്ങളായിരുന്നാലും കളേഴ്സ് ആയിരുന്നാലും പിന്നെ ഫ്രീക്വൻസി ആയിരുന്നാലും ഒക്കെ എല്ലാം ഇത് മേടിച്ച് നമുക്ക് തരുന്നതാണ്. മനസ്സിലായി? അതൊരു പോസ്റ്റ്മാൻ്റെ ജോലി ചെയ്യുന്നേ ഉള്ളൂ. അതൊരു ടെക്നീഷ്യൻ്റെ സഹായത്തോടെ നിങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾ ഉപയോഗിക്കുക. മനസ്സിലായി? പഴയ സാധനങ്ങൾ, ഈ പഴയ സാധനങ്ങൾ ലോ ഓഫ് അട്രാക്ഷനിൽ എടുക്കുക. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ ഒരു ഉപയോഗമില്ലാത്തൊരു സാധനത്തിൻ്റെ ചുറ്റും എന്താണ് എനർജി? ആ എനർജി അവിടെ വ്യാപിക്കുന്നു. ഇപ്പം ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് നിന്നും പുറത്തേക്ക് മാറി ഇനിയും ഇരുന്നുറങ്ങുക എന്ന് പറഞ്ഞില്ലേ? കാരണം ആ ഉറങ്ങുന്ന സ്ഥലത്ത് 2-3 പേര് ഉറങ്ങുമ്പോഴോ ഒരാൾ ഉറങ്ങുമ്പോഴോ ദീർഘദൂരമായി അവിടെ ഉറക്കത്തിന്റെ എനർജി ലീഡ് ചെയ്ത് നിൽക്കും. ആ എനർജി നിന്ന് ഉടനെ മാറാനാണ് മറ്റൊരു റൂമിൽ വന്ന് ഇരുന്നുറങ്ങാൻ പറയുന്നത്. അതേപോലെ ഒരു തുരുമ്പരിച്ച ഉപയോഗമില്ലാത്ത ഉപയോഗശൂന്യമായ ഒരു സംവിധാനം എവിടെ ഉണ്ടെങ്കിലും അവിടെ ചുറ്റുന്ന എനർജിയും ഉപയോഗശൂന്യമായ എനർജി തന്നെയാണ്. അത് വ്യാപിപ്പിക്കരുത്. അതുകൊണ്ട് എപ്പോഴും വീടുകൾ തൂത്ത് വൃത്തിയാക്കുക. മീൻസ് തൂത്ത്, ഞങ്ങളുടെ നാട്ടിൽ പറയുന്നതാണ് തൂത്ത്, ഇവിടെ അടിച്ചു വാരുക എന്നൊക്കെ പറയുന്നത് തൂത്ത് വൃത്തിയാക്കുക എന്നുള്ളത്.
അതെ.
എന്തുനാ? അത് അവിടെ സൃഷ്ടിക്കുന്ന എനർജിയാണ്. ആ വീട്ടിനുള്ളിൽ നെഗറ്റീവ് എനർജി തന്നുകൊണ്ടിരിക്കും. ചോദിച്ചതും അതിനാണ്. തുരുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചൊവ്വയാണ്. ചൊവ്വയെന്ന് വെച്ചാൽ മുരുകനാണ്. പക്ഷെ അത് വേറെ സെക്ഷൻ, ഇത് വേറെ സെക്ഷൻ. തുരുമ്പ് എന്ന് വന്നാലേ അത്, കാരണം ചൊവ്വ ഗ്രഹത്തിൽ തന്നെ കൂടുതലും തുരുമ്പുകളാണ് കാണുന്നത്. തുരുമ്പ് പോലത്തെ സംവിധാനങ്ങളാണ് അവിടെ എല്ലാം. അതിന് സയന്റിഫിക്കലി വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടുത്തെ ഇതൊക്കെ, അതൊക്കെ വലിയൊരു വിശദീകരണങ്ങളാണ്. പക്ഷേ ആ തുരുമ്പ് എന്നുള്ളത് റെഡും അത് ഒരു ചൊവ്വയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ മുരുകനുമായിട്ട് എടുക്കണ്ട, അതിന് വളരെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ആരെങ്കിലും അത് ചോദിക്കുകയാണെങ്കിൽ നമുക്കതൊരു വ്ളോഗായിട്ട് നമുക്ക് പറയാം. പക്ഷേ തുരുമ്പരിച്ച സാധനങ്ങളും ഉപയോഗശൂന്യമായ സാധനങ്ങളും ഒബ്സർവ് ചെയ്യുന്ന എനർജി ലോസാണ്. അപ്പോൾ ആ എനർജി വിസിബിൾ ആക്കാൻ വിടരുത്. അതിന് അപ്പം തന്നെ അങ്ങോട്ട് മാറി. ഇതിന് എൻ്റെ പേരാണ് വീട് അടിച്ചു വാരുക, വൃത്തിയാക്കുക എന്നുള്ളത്. ഇതും ഇതും ഒരേ ഭാവത്തിൽ എടുത്താൽ മതി. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി മറ്റൊരു കാര്യം കൂടെ എന്നോട് ചേർത്ത് വായിക്കുക. പഴയ സാധനങ്ങളൊക്കെ എടുത്ത് കളയുമ്പം ആ വീട്ടിലും പഴയ ആൾക്കാരൊക്കെ ഉണ്ടാവും, വൃദ്ധന്മാരായിട്ടുള്ള അമ്മമ്മ, അതിനല്ല ഞാൻ പറയുന്നത്. ഇത് പുറപ്പെടുവിക്കുന്ന എനർജിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് പുറപ്പെടുവിക്കുന്ന എനർജി എന്തായിരിക്കാം? ഒരു സാധനം, ഉപയോഗശൂന്യമായ സാധനം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ തോട്ട് എനർജിയിൽ അത് ഉപയോഗമില്ല, വേസ്റ്റ്. ഇങ്ങനെ ഒരു തോട്ട് എനർജി അതിലോട്ട് കടത്തി വിടുന്നില്ലേ? ഒരു ഉപയോഗശൂന്യമായ ഒരു സാധനം, കളയുവാൻ പാകമായ ഒരു സാധനം വീട്ടിനുള്ളിലിരിക്കുമ്പോൾ അത് നിങ്ങൾ കാണുമ്പോഴോ അല്ലെങ്കിൽ ആ ഭാഗത്ത് പോകുമ്പോഴോ നിങ്ങളുടെ തോട്ട് എനർജി എന്തായിരിക്കും? ഇത് വേസ്റ്റാ, ഉപയോഗമില്ലാത്തതാ. ഇതൊരു എനർജിയാ. ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ, ദൈവമേ എനിക്കെല്ലാം തരണേ, ഇതൊരു എനർജിയല്ലേ? അല്ലാതെ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറിലൊന്നുമല്ലല്ലോ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നത്. വിചാരങ്ങളിലൂടെയാണ് നിങ്ങൾ ദൈവത്തിനോട് പല കാര്യങ്ങളും പറയുന്നത്. ഇവിടെയും വിചാരമല്ലേ വർക്കൗട്ട് ആവുന്നത്. അപ്പം അവിടെ നിങ്ങൾ വിചാരിക്കുന്നത് നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് നടക്കുന്നു, ശരിയല്ലേ? ഇത് ലോ ഓഫ് അട്രാക്ഷന്റെ ശക്തമായ നിയമങ്ങളാണ്. നിങ്ങൾ ഒരു രൂപമോ ഒരു ഇതോ അത് നിങ്ങൾക്ക് നമുക്ക് ചിത്രങ്ങളിലും ശില്പങ്ങളിലും കാണുന്ന രൂപത്തിനെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളൊരു വിചാരം കടത്തി വിടുകയാണ്. അല്ലാതെ ആ കൃഷ്ണന്റെ ഫോൺ നമ്പറിലോ ജീസസിന്റെ ഫോൺ നമ്പറിലോ ഒക്കെ അല്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ വിളിച്ച് സംസാരിക്കുന്നത്. വിചാരങ്ങളിലൂടെയാണ് നിങ്ങളുടെ എനർജി കടത്തി വിടുന്നത്. അത് പ്രപഞ്ചം അത് കേട്ട് നിങ്ങൾക്ക് തരുന്ന മറുപടിയാണ് നിങ്ങളുടെ കാര്യസാധ്യത.
ഇത് ലോ ഓഫ് അട്രാക്ഷനിൽ എടുക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിലും ഇവിടെ നിങ്ങൾ കടത്തിവിടുന്ന വിചാരം എന്താ? ഇത് പഴയ സാധനമോ കളയേണ്ട സാധനമോ അല്ലേ? അപ്പം ഈ വിചാരവും അവിടെ ആ എനർജൈസേഷൻ സംഭവിക്കുന്നു. അപ്പൊ അതും ആ വീടിനുള്ളിൽ പരവുന്നു. അതുകൊണ്ട് എപ്പോഴും വീട് അടിച്ച് വൃത്തിയാക്കുക, പഴയ സാധനങ്ങൾ കളയുക. എന്നെ ചോദിച്ചു കഴിഞ്ഞാൽ പല വീട്ടിലും ഞാൻ കാണാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്ന പല വീടുകളിലും ഉള്ളത് ദയവിച്ചത് എനിക്കൊരു ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാരണം കാലം മാറി, ഇന്നൊരു ഗ്യാസായി. ഒരു സിലിണ്ടറിന് 1000 രൂപ. വിറക് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ലാഭിക്കാൻ ശ്രമിക്കുന്നതിന് 500 രൂപയായിരിക്കാം ഒരു അര സിലിണ്ടർ കൂടുതൽ. അതിനൊരു വർക്ക് ഏരിയ, അതിന് കുറച്ച് അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ. ഇതൊരു പരസ്യമോ, പുകയില്ലാത്ത അടുപ്പ്, അതിലെ പുകയൊക്കെ ഉണ്ട്. അപ്പം ഇത് ശരിക്കും യാഥാർത്ഥ്യമായിട്ട് നിങ്ങൾ പൊരുത്തപ്പെട്ടു പോകും. നിങ്ങൾക്ക് ഗ്യാസ് ഒരു 500 രൂപ കൂടുതൽ കൊടുത്താൽ തീരുന്ന പ്രശ്നമുള്ളൂ എല്ലാം. അപ്പോൾ ആ അടുപ്പ് കാരണം നിങ്ങൾ അതിൻ്റെ, ഇപ്പോൾ ആൾറെഡി കേരളത്തിൽ ഈശാന്യത്തിലാണ് അടുക്കള, ഈ അടുപ്പ് കാരണം അതിനുപയോഗിക്കേണ്ട വിറകും മറ്റെല്ലാം അവിടെ തന്നെ ഈശാന്യത്തിന് സൂക്ഷിക്കുകയാണ്, എടുത്തു കൊണ്ടുവരാൻ എളുപ്പത്തിന്. അവിടെ വാസ്തു അടി, പഴയ സാധനങ്ങൾ ചേർത്തിടുക, വിറക് പുര. എനിക്ക് തോന്നുന്നു ഓട്, പൊട്ടിയ ഓട് പോലും പല വീട്ടിലും കെട്ടി അടുക്കി വെച്ചിരിക്കുക.
അതെ.
ഒരിക്കലും അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് അറിയെങ്കിൽ പോലും ആ സാധനം, അതും ഈശാന്യത്തിൽ അടുക്കി വയ്ക്കുന്ന വീട് സമീപത്തിൽ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. കുറച്ച് പഴയ ഓടുകൾ അതിനെ കളയാൻ മടിച്ച് വീട്ടിൽ ശേഖരിച്ച് വെച്ചിരിക്കുക. ഇത് നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ഒരു 1-2 മാസത്തിനുള്ളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ നിങ്ങൾ സൂക്ഷിച്ച് വെക്കാം. ഒരിക്കലും ഉപയോഗിക്കാൻ ചാൻസ് ഇല്ലാത്ത സാധനങ്ങളെ കളയാൻ മടിച്ച് വീട്ടിനുള്ളിൽ സൂക്ഷിച്ച് വെക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് നമ്മൾ മാറ്റേണ്ടത്. ആ മാനസികാവസ്ഥ നിങ്ങൾക്ക് മാറ്റിയില്ലെങ്കിൽ നിങ്ങളാൽ മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. വടക്ക് കിഴക്ക് തുറന്ന് സൂര്യനകത്ത് വിടുകയാണെങ്കിൽ ഈ സാധനം നിങ്ങൾ എടുത്തു മാറ്റിക്കൊള്ളും. കാരണം അങ്ങനെ ഒരു മനോഭാവത്തിലൂടെ നിങ്ങൾ വരും. വടക്ക് കിഴക്ക് സൂര്യന്റെ വെളിച്ചം കടത്തിവിടണമെന്ന് പറഞ്ഞതിന്റെ രഹസ്യങ്ങൾ ഇതാ. ചക്രാസ് ആക്റ്റീവ് ആയിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ചിന്ത ഉണരും. ഏത് വേണം, അതാണ് നോർമൽ ആയിക്കൊണ്ടിരിക്കും. നമ്മൾ അബ്നോർമൽ ആണെന്നില്ല, നമ്മൾ നോർമൽ ആയിക്കൊണ്ടിരിക്കും. ജീവിത അവസാനം വരെ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങൾ എപ്പോഴും സൂക്ഷിച്ചു വെക്കുന്ന ആൾക്കാരുണ്ട്. സോ പഴയ സാധനങ്ങൾ സൂക്ഷിക്കുമ്പോൾ അതിനുള്ളിലോട്ട് നിങ്ങൾ കടത്തിവിടുന്ന എനർജിയുമായി നിങ്ങൾ സങ്കല്പിക്കുക. ഉപയോഗമില്ല, ഉപയോഗമില്ല, വേസ്റ്റ് സാധനം, പിന്നെ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാം. ഇതെല്ലാം അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ആ നെഗറ്റീവ് എനർജിയെ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് വാസ്തുവിലല്ല, ലോ ഓഫ് അട്രാക്ഷനിലെ ഒരു തത്വമാണ്. മനസ്സിലായില്ലേ? ഓക്കെ.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വീഡിയോയ്ക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു മനോഹരമായ എപ്പിസോഡുമായി വീണ്ടും കാണാം.